രഹന ഫാത്തിമയ്ക്കെതിരായ കേസ് നിർത്തിവെച്ച് പത്തനംതിട്ട പോലീസ്. ഫേസ്ബുക്കിലൂടെ അയ്യപ്പനെ അധിക്ഷേപിച്ചെന്ന പരാതിയിലാണ് നേരത്തെ കേസെടുത്തത്. പോസ്റ്റുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ മെറ്റയിൽ നിന്ന് ലഭ്യമായില്ല എന്നാണ് പോലീസ് പറയുന്നത്. ഇത് സംബന്ധിച്ച് മജിസ്ട്രേറ്റ് കോടതിയിൽ പോലീസ് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി കണ്ണൻ ദേവനുണ്ട്. കണ്ണൻ ദേവൻ, ഈ തെളിവിനാസ്പദമായ വിവരങ്ങളൊന്നും ഫേസ്ബുക്കിൽ നിന്ന് പോലീസിന് ലഭിച്ചില്ല എന്നാണ് പറയുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
ആ, തീർച്ചയായും ഗോപിക, ഈ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ രഹ്ന ഫാത്തിമ ഫേസ്ബുക്കിൽ ഇത്തരത്തിൽ അയ്യപ്പനെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റ് പങ്കുവയ്ക്കുന്നത്. ഈ ഈ സംഭവത്തിൽ പിന്നീട് ബി ജെ പി നേതാവായ രാധാകൃഷ്ണ മേനോനാണ് പോലീസിൽ പരാതി നൽകിയത്. ഇത് പ്രകാരം പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. ഇത് സംബന്ധിച്ച് ഫേസ്ബുക്കിന് പോലീസ് മെയിൽ അയക്കുകയും ഈ ഇതിന്റെ വിശദാംശങ്ങൾ നൽകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ മെറ്റയുടെ ഭാഗത്തു നിന്നും ഈ ഈ ഈ പോലീസിന്റെ ആവശ്യപ്രകാരമുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടില്ല എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. ഇത് ഇതേ തുടർന്നാണ് ഇപ്പോൾ തുടർ നടപടികൾ നിർത്തിവെച്ചിരിക്കുന്നത്. ഇതിൽ ഇനിയും ഈ മെറ്റയിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ലഭ്യമായാൽ തുടർ നടപടി ഉണ്ടാകുമെന്നാണ് പോലീസ് അറിയിക്കുന്നത്. ഇക്കാര്യം കേസിലെ പരാതിക്കാരനായ ബി ജെ പി നേതാവ് രാധാകൃഷ്ണ മേനോനെ പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഒപ്പം കേസിൽ മജിസ്ട്രേറ്റ് കോടതിയിലും പോലീസ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്.